പെട്ടെന്നുണ്ടാവുന്ന കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് വലിയ പ്രതിസന്ധികളാണ് Palakkad ഉൾപ്പെടെ നെൽകർഷകർ നേരിടുന്നത്. ഈ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ട് പരിഹരിക്കാമെന്ന് കാണിക്കുകയാണ് എൻ്റെ കേരളം പ്രദർശന വിപണന മേളയിൽ കൃഷിവകുപ്പ്. അതിൻ്റെ മോഡലാണ് ഈ കാണുന്നത്. പണ്ടുകാലത്ത് നെൽപ്പാടങ്ങളിൽ കൃഷിക്ക് കണ്ണു തട്ടാതിരിക്കാൻ കോലം കുത്തിവെക്കും. എന്നാൽ ഇനി നെൽപ്പാടങ്ങളിൽ കൃഷിയെ കാക്കാൻ കുത്തിവെക്കപ്പെടുക ഇവനായിരിക്കും. Palakkad I I ടിയിലെ സ്റ്റാർട്ടപ്പായ രവിൻ കൃഷി അവതരിപ്പിക്കുന്ന intelligent farm monitoring and intelligent irrigation system. കാഴ്ചയിൽ ഒരു കുഞ്ഞൻ ഇലക്ട്രിക് പോസ്റ്റായി തോന്നുമെങ്കിലും ആള് ചില്ലറക്കാരനല്ല. കാലാവസ്ഥ മാറ്റം ഉൾപ്പെടെയുള്ള കാർഷിക പ്രതിസന്ധികളെ നേരിടാനും വിഭവ വിനിയോഗം കാര്യക്ഷമമാക്കാനും ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും ഇവൻ കർഷകരെ സഹായിക്കും. ഡ്രോണുകളും സെൻസറുകളും പോലുള്ള ഡാറ്റ അധിഷ്ഠിത സാങ്കേതിക ഉപകരണങ്ങളുടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഈ സംവിധാനം ഉണ്ടെങ്കിൽ നെൽകർഷകർക്ക് മനസ്സിൽ നിന്ന് ആദി ഇറക്കി വെച്ച് കൃഷി ചെയ്യാം. കാരണം ഇന്റലിജന്റ് ഫാം മോണിറ്ററിംഗ് സംവിധാനം മണ്ണിന്റെയും കീടരോഗങ്ങളുടെയും കാലാവസ്ഥ സാഹചര്യങ്ങളുടെയും മാറ്റങ്ങളുടെ വിവരങ്ങൾ എളുപ്പത്തിൽ കർഷകരിലേക്ക് എത്തിക്കും. അതനുസരിച്ച് വളപ്രയോഗവും കീടനിയന്ത്രണവും നടത്തിയാൽ കൃഷി ഹിറ്റാകും.
നെൽകൃഷിയിൽ ഇന്നത്തെ കാലാവസ്ഥാ മാറ്റം വലിയ തോതിലുള്ള കൃഷിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. കീടരോഗബാധകൾ, മണ്ണിൻ്റെ സ്വഭാവം, പെട്ടെന്നുള്ള അതിതീവ്ര മഴ, ഇതൊക്കെ നെൽകൃഷിയിൽ ഒരുപാട് ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് വലിയ തോതിൽ വിളവിനെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നൂതന സാങ്കേതിക വിദ്യയായ data analysis, A I technology, അതായത് നിർമ്മിത ബുദ്ധി, റിമോട്ട് സെൻസിങ്, ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് വളരെ സൂക്ഷ്മമായിട്ട് നെല്ലിൻ്റെയും ചെടിയുടെയും മണ്ണിൻ്റെയും വെള്ളത്തിൻ്റെയും ഒക്കെ ഏകദേശം ഒരു ഇരുപത്തിരണ്ടോളം വരുന്ന പാരാമീറ്ററുകളെ നമ്മൾക്ക് കൃത്യമായി മനസ്സിലാക്കാനും അതിലൂടെ കൃഷിയിൽ പ്രത്യേകിച്ച് വളപ്രയോഗം, കീടരോഗബാധ പ്രതിരോധം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷ്മമായിട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്ന സാങ്കേതിക വിദ്യ എന്ന നിലവിലുണ്ട്. ഏകദേശം നമ്മൾ ഈ സീസൺ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏകദേശം നമ്മൾ എല്ലാ വിവരങ്ങളും ഫോർകാസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതിലൂടെ പ്രത്യേകിച്ച് ഒന്നാം വിളക്കാലത്തൊക്കെ വലിയ തോതിലുള്ള കൃഷി നഷ്ടം കർഷകർക്ക് വരാറുണ്ട്. അപ്പം അതിനെ അതിജീവിക്കാനും കൃത്യമായ വിഭവ വിനിയോഗം നടത്താനും അതുവഴി വിളവ് കൂടുതലും കിട്ടാനുമുള്ള പ്രതീക്ഷയിലാണ് ഈ പരീക്ഷണം നമ്മുടെ ഫാമിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്.
വിദേശ രാജ്യങ്ങളിൽ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ഈ സംവിധാനം കേരളത്തിൽ നിലവിൽ കൃഷി വകുപ്പിന്റെ ആലത്തൂരിലെ വിത്തുൽപാദന കേന്ദ്രത്തിൽ മാത്രമാണ് പരീക്ഷിച്ചത്. ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ഇവനെ നാട്ടിലെ കൂടുതൽ നെൽപ്പാടങ്ങളിലേക്ക് ഇറക്കി നമ്മുടെ കൃഷിയും സ്മാർട്ടാക്കാനാണ് കൃഷി വകുപ്പിന്റെ തീരുമാനം. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arkal, in reporter, Palakkad.